4 പേര് 560.
4 പേർക്ക് 560 രൂപ അല്ലേ? എല്ലാവരും കൂടി എടുത്ത് ഇടുവോ താഴേക്ക്? അപ്പൊ നമ്മളിപ്പോ ഉള്ളത് പീച്ചി ഡാമിലാട്ടാ. പീച്ചി ഡാം തൃശ്ശൂര്. നമ്മളിപ്പോ 14 ജില്ലകൾ ചലഞ്ച് ഉണ്ടല്ലോ, അതില് തൃശ്ശൂരാണ് നമ്മളിപ്പോ ഉള്ളത്. ഇത് എത്രാമത്തെ ജില്ലയുടെ? ആറാമത്തെ ജില്ലയാണ് കിടാവേ കേട്ടാ. ഇപ്പൊ ആറാമത്തെ ജില്ലയിൽ നമ്മൾ എത്തിയിട്ടുള്ളത്. ഇന്ന് നമ്മൾ എങ്ങോട്ടാ പോണ്? എറണാകുളത്തേക്കാണ് പോണ്. അപ്പോ നമ്മള് തൃശ്ശൂരാണുള്ളത്, നമ്മള് കണ്ണൂരുകാരാട്ടാ. പക്ഷേ നമ്മള് തൃശ്ശൂർ വന്നപ്പോ തൃശ്ശൂർ ഭാഷ സംസാരിക്കണ്ടേ, അതുകൊണ്ട് ഇങ്ങനെ സംസാരിച്ചെന്നേ ഉള്ളൂ. നമുക്ക് എല്ലാ ജില്ലയും പോകുമ്പോ അടുത്ത ഭാഷ നമുക്ക് സംസാരിക്കാം. എന്തായാലും ബാക്കിയുള്ള ജില്ലകളിലൊന്നും നമ്മൾ അങ്ങനെ സംസാരിച്ചില്ല, കാരണം അതൊന്നും അങ്ങനെ നമുക്ക് മനസ്സിലാവുന്നില്ല കേട്ടോ, അതുകൊണ്ടാണ്. അപ്പോ ഇനി നമ്മൾ എന്താ പോകുന്നത് എറണാകുളത്തേക്കാണ്. എറണാകുളം അല്ലേ? എറണാകുളത്തേക്ക്. അപ്പൊ എറണാകുളത്ത് ആരിലൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ ബന്ധപ്പെടും കേട്ടോ. അപ്പോ നമ്മളുള്ള എവിടെയാന്ന് ഭാഷ കേൾക്കുമ്പോ തന്നെ മനസ്സിലാവൂലേ എവിടെയാ? തൃശ്ശൂര്. ഇന്ന് നമ്മള് ഗഡിയ തൃശ്ശൂര് വിടുക കേട്ടാ. ഓക്കെ, അപ്പൊ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മറക്കരുത്. കമന്റോട് ചെയ്യണം കേട്ടാ. ആ ഓക്കെ.
957-ലാണ് ഇതിന്റെ കമ്മീഷൻ.
ആ പീച്ചി 50 വർഷം അല്ലേ?
50 വർഷം.
ആ പീച്ചി ഡാമിന്റെ. Okay okay.
949 November 16-ാം തീയതിയാണ് പീച്ചി ഡാമിന് കല്ലിടുന്നത്. ആ കല്ലിടുന്നത് അന്നത്തെ കൊച്ചി രാജപ്രമുഖ ധർമ്മരാജാണ്.
ആ
അത് കഴിഞ്ഞ് 49 കഴിഞ്ഞപ്പം അന്ന് 47-ൽ സ്വാതന്ത്ര്യം കിട്ടി. 49 വന്നു കഴിഞ്ഞപ്പം ഐക്യകേരളം ഉണ്ടായിട്ടില്ല.
ആ
ഐക്യകേരളം ഉണ്ടാകുന്നത് 956 ഏപ്രിൽ 1-നാണ് നമ്മൾ കേരളപ്പിറവി എന്ന് പറയുന്നത്.
ആ അതെ അതെ.
57 ഒക്ടോബർ 4-ാം തീയതിയാണ് ആദ്യത്തെ കേരള ഗവർണറായിട്ടുള്ള ബി രാമകൃഷ്ണ റാവു ഇത് കമ്മീഷൻ ചെയ്യുന്നത്. അതിൻ്റെ കല്ല് ഞാൻ കാണിച്ചു. ഓഫ് ഡാം 700 ഫീറ്റ്, അതായത് നിങ്ങളിപ്പോൾ കയറിയ ഈ ഗേറ്റ് മുതൽ അങ്ങേ ഗേറ്റ് വരെയുള്ള ഈ പാലത്തിൻ്റെ നീളമാണ് 700 അടിയെന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
Okay okay.
പിന്നെ അതിൻ്റെ ഹൈറ്റ് 134 അടിയാണ്.
Okay okay.
ഈ 134 അടിയിൽ നിന്ന് താഴെ 50 അടിയിലാണ് ഇതിൻ്റെ ഫൗണ്ടേഷൻ കയറി വന്നിരുന്നത്.
Okay.
പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ maximum depth of the dam 50 feet, അത് നമ്മൾ പറഞ്ഞത്.
ആ
പിന്നെ ഇതിൻ്റെ വാട്ടർ സ്പ്രെഡ് ഏരിയ ആണ്.
ആ
അന്നത്തെ കണക്കിൽ 5 സ്ക്വയർ മൈലാണ് കിടക്കുന്നത്.
ഓക്കെ
പിന്നെ മാക്സിമം സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട് 4000 മില്യൺ ക്യൂബിക് ഫീറ്റ് എത്ര.
ഓക്കെ.
പിന്നെ അത് ഡാമിൻ്റെ ക്യാച്ച്മെൻറ്റ് ഏരിയ എന്ന് പറഞ്ഞാൽ 41.35 സ്ക്വയർ മൈൽ പറയും.
ക്യാച്ച്മെന്റ് ഏരിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളം താങ്ങുന്ന.
ക്യാച്ച്മെൻറ്റ് ഏരിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്ല, നമ്മൾ വൃഷ്ടിപ്രദേശം എന്ന് പറയും.
ആ
അതായത് ഈ കാണുന്ന ഈ ഭാഗമാണ് ഈ പറഞ്ഞത് കാച്ച്മെൻറ്റ് ഏരിയ എന്ന് ഉദ്ദേശിക്കുന്ന അതാണ്.
ആ ഹാ ആ ഹാ ആ ഓക്കെ ഓക്കെ.
പിന്നെ അത് കഴിഞ്ഞാൽ 2 കനാൽ പോകുന്നു.
ആ
മെയിനായിട്ട് കൃഷിയും ജലസേചനവും മാത്രം ഉദ്ദേശിച്ചാണ് പീച്ചി ഡാം കമ്മീഷൻ നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത്.
ഓക്കെ.
അപ്പോൾ അതിൽ ആ കിലോമീറ്റർ പോകുന്നത് 2 കനാൽ പോകുന്നുണ്ട്. ഒരു കനാല് 51 മൈൽ പോകുന്നു. 51 മൈൽ, അതായത് അങ്ങേ കനാൽ.
Okay
ഇപ്പുറത്തെ കനാല് 88 മൈൽ പോകുന്നു.
ഓക്കെ
ഈ 2 കനാലുകൾ നമുക്ക് പോകുന്നുണ്ട്. ആ 2 കനാൽ ഇത്രയും കിലോമീറ്റർ ഇത്രയും മൈലുകൾ പോകുമ്പോൾ അതിൽ നിന്ന് കിട്ടുന്ന ഗുണം കിട്ടുന്നതാണ് 46,000 ഏക്കർ. ഞാൻ നേരത്തെ പറഞ്ഞു കൃഷിക്കും ജലസേചനത്തിനും വേണ്ടി ഉദ്ദേശിച്ചിട്ടാണ് പീച്ചി ഡാമെന്ന് പറഞ്ഞു.
okay okay.
അപ്പോൾ ആ ഗുണം കിട്ടുന്ന അന്നത്തെ കണക്കനുസരിച്ചാണ് ഇത് 46,000 ഏക്കർ സ്ഥലത്തിനാണ് ഈ വെള്ളം കൊണ്ട് ഗുണം കിട്ടുന്നത്.
ആ
പിന്നെ ഇതിപ്പോൾ ഇതിൻ്റെ കാലയളവെന്ന് പറയുമ്പോൾ ആദ്യത്തെ കാലത്ത് ഈ രാജാക്കന്മാർ ഭൂമി പതിച്ചു കൊടുത്തിട്ട് കുറേ ഏക്കർ കണക്കിന് സ്വത്തുക്കൾ പലരും കൈവശം വെക്കുന്ന ഒരു ഏർപ്പാടുണ്ടായിരുന്നു.
ഉം
അങ്ങനെ വരുമ്പോഴാണ് ഇപ്പം നിങ്ങൾ ഇങ്ങോട്ട് വന്ന ഈ ഭാഗത്തെ ഭൂമി മുഴുവൻ കൊട്ടിലിൽ ശങ്കരമാരാർ എന്ന് പറയുന്ന KS മാരാരുടെ അധീനതയിലാണ്.
ഉം
അപ്പോൾ ഈ KS Marar എന്ന് പറഞ്ഞ വ്യക്തി കൃഷിയോടും മറ്റുള്ള പറമ്പിലെ അങ്ങനെയുള്ള കൃഷിപ്പണികളോട് താല്പര്യമുള്ള വ്യക്തിയായിരുന്നു.
ഉം
അപ്പോൾ ഈ മാരാരെന്ത് ചെയ്തു, അന്ന് ഒരപ്പൻ കെട്ടെന്ന് പറഞ്ഞൊരു കെട്ടുണ്ട്.
ഉം
അതായത് ഇത് മണലിപ്പുഴയാണ്.
ഉം
ഇവിടുന്ന് 17.5 കിലോമീറ്റർ അകലെ നിന്നാണ് ഈ മണലിപ്പുഴ ഉത്ഭവിച്ചു പോരുന്നത്.
ഉം
ഈ മണലിപ്പുഴയിൽ അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞപ്പോൾ ഒരു 2 കിലോമീറ്റർ അപ്പുറം പോകുന്നിടത്ത് മാരാരെന്ത് ചെയ്തു, ഒരു തടയണ സ്ഥാപിക്കുക.
ഉം ഉം
അത് ഇന്നുണ്ടത്, നിങ്ങൾ പോയി കഴിഞ്ഞാൽ കാണാവുന്നതാണ്. മാരാരുടെ കെട്ടെന്ന് പറഞ്ഞാൽ മതി.
ഉം
അപ്പോൾ അവിടെ അങ്ങോട്ടുള്ള വഴി പറഞ്ഞു തരും. ഈ മാരാരുടെ കെട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വെള്ളം തടഞ്ഞു നിർത്തിക്കൊണ്ട് സമീപ പ്രദേശങ്ങളിൽ കൃഷിക്ക് വെള്ളം എത്തിക്കുക എന്നുള്ളതാണ് മാരാർ ഉദ്ദേശിച്ചത്.
ഉം ഉം.
അപ്പോൾ ഈ കെട്ടിങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴാണ് പിന്നെ അടുത്ത ആശയം വരുന്നത്, എന്നാൽ ഇതൊരു ഡാമാക്കി പണിയുവാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഗുണം ഈ പ്രദേശം ഒട്ടാകെ കിട്ടുമല്ലോ. അപ്പോൾ അന്ന് തിരുകൊച്ചിയാണ്, കേരളമില്ല, ഐക്യ കേരളമില്ല. തിരുകൊച്ചി പ്രധാനമന്ത്രിയായിട്ട് ഇക്കണ്ട വാര്യർ ഉള്ള സമയത്താണ് മാരാർ ഈ ആശയം മുന്നോട്ട് വെക്കുന്നത്. അപ്പോൾ ഇക്കണ്ട വാര്യരും ഈ പറഞ്ഞ കൊട്ടിലിൽ ശങ്കരമാരാരുമായിട്ട് വളരെ അടുപ്പമാണ്. ആ അടുപ്പം വെച്ചുകൊണ്ട് മാരാർ ഇങ്ങനെ ഒരു അഭിപ്രായം ഇക്കണ്ട വാര്യർ, തിരുകൊച്ചി പ്രധാനമന്ത്രിയായിട്ടുള്ള ഇക്കണ്ട വാര്യരുടെ അടുത്ത് പറഞ്ഞപ്പോൾ ഇക്കണ്ട വാര്യർ നേരെ അന്നത്തെ പ്രധാനമന്ത്രിയായിട്ടുള്ള ജവഹർലാൽ നെഹ്റുവിന് വെച്ചു. അവിടെ നിന്നാണ് ഈ പീച്ചി ഡാമിനെ കുറിച്ചുള്ള പഠനം, അത് അതിൻ്റെ സർവേ കാര്യങ്ങൾ ഇതെല്ലാം നടക്കുന്നതും എല്ലാം. പിന്നെ അതിൻ്റെ തുടർച്ചയായിട്ടാണ് 57 ഒക്ടോബർ 4-ാം തീയതി അത് കമ്മീഷൻ.
അടിപൊളിയാണ്, വേറെ ലെവല് സാധനോ പൊളി അടിയെന്ന്. അല്ല പിന്നെ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇതിൽ തീർച്ചയായിട്ടും വരേണ്ട സാധനം തന്നെ പീച്ചി ഡാം. അതുപോലെ തന്നെ നല്ല പോസിറ്റീവ് എനർജി കിട്ടാ. കൊട്ടവഞ്ചി സർവീസ്, കൊട്ടവഞ്ചി സർവീസ് മിനിമം എത്ര?
4 പേര് 560.
404 പേർക്ക് 560 രൂപ അല്ലേ?
കൊട്ടയ്ക്ക് 400 രൂപ.
ഒരു കൊട്ടയ്ക്ക് 400 രൂപ അല്ലേ?
അതിപ്പോൾ ഒരാളായാലും നാലാളായാലും. പിന്നെ ഒരു എൻട്രി ഫീസ് ഒരാൾക്ക് 40 രൂപ വെച്ച് വരും ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ്.
അതെ അല്ലേ,
അങ്ങനെ നാലാൾക്ക് 560 രൂപ.
560 രൂപ. ഇത് പീച്ചി ഡാമിനടുത്തുള്ളത് അല്ലേ?
പീച്ചി ഡാം തന്നെ.
പീച്ചി ഡാം, പീച്ചി ഡാമിലാണ്.
ആ പീച്ചി ഡാം തന്നെയല്ലേ ഇത്? ആ കൊട്ടവഞ്ചി ഏതാ? ഇതാ
ആ.
ഇത് ഈ കൊട്ടവഞ്ചിയിലുള്ള യാത്ര കേട്ടാ ഇപ്പോൾ ഇവര് പറഞ്ഞേ. ആ ഇത് വലിയ വെയിറ്റ് ഇല്ലല്ലേ? ഇത് വലിയ വെയിറ്റ് ഇല്ലല്ലേ? വെയിറ്റ് ഉണ്ടോ? ആരും കൂടെ എടുത്ത് ഇടുവോ താഴേക്ക്? അതെ വെള്ളത്തിൽ.
മഴ കാരണം കംപ്ലീറ്റ് അങ്ങനെ അല്ലേ താഴെ.
ഇതിന്റെ തുഴയുന്നത് എന്ത് ചെയ്യാൻ നേരം
ഉണ്ട്, ഇവിടെ ഉണ്ട്.
ഇതിനകത്തുണ്ടോ?
ഇതിനകത്തില്ല, എടുത്ത് വെച്ചേക്കുക.
ആരെല്ലാം എടുത്ത് തുഴഞ്ഞോണ്ട് പോയാലും
സ്വന്തമായിട്ടുള്ള ഫണ്ട് ഉപയോഗിച്ച് വികസന പ്രവർത്തനങ്ങൾ നടത്തും MLA-മാർ.
MLA-മാരില്ല. ആ ആ
ഇപ്പോൾ ഇവിടുത്തെ MLAക്ക് പീച്ചി ഡാമിൽ എന്ത് വേണമെന്നുള്ളത് തീരുമാനിക്കാം, അതാണ് ഉദ്ദേശം.
ആ ഓക്കെ ഓക്കെ
ഇപ്പോൾ എന്തെങ്കിലും വികസന പ്രവർത്തനങ്ങൾ പുതിയത് കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ MLA panchayat പ്രസിഡന്റുമായിട്ട് ആലോചിച്ചു അത് കൊണ്ടുവന്നു.
ഓ
അങ്ങനെ കൊണ്ടുവരാവുന്ന ഒരു 2-3 സിസ്റ്റം തൃശ്ശൂർ ജില്ലയിൽ തന്നെയുണ്ട്.
ആ
ഇതിപ്പം കൊല്ലൂർ അസംബ്ലി മണ്ഡലത്തിൻ്റെ കീഴിലാണ്.
ആ ഈ പീച്ചി ഡാം.
പിന്നെ Peechi Dam ചാലക്കുടി അസംബ്ലി മണ്ഡലത്തിൻ്റെ കീഴിലാണ് തുമ്പൂർമുഴി, പിന്നെ തുമ്പൂർമുഴി ഡാം, പാർക്ക് കാര്യങ്ങളെല്ലാം.
ആ ആ ആ
അത് കഴിഞ്ഞാൽ പിന്നെ വടക്കാഞ്ചേരി അസംബ്ലി മണ്ഡലത്തിൻ്റെ കീഴിലാണ് വാഴാനി ഡാം വരുന്നത്.
ആ ആ
ഇതെല്ലാം ഓരോ MLA-മാരുടെ കീഴിലാണ്. അപ്പോൾ അവർക്ക് തീരുമാനിക്കാം ഇവിടെ എന്ത് വികസന പ്രവർത്തനങ്ങൾ കൊണ്ടുവരണം എന്നുള്ളത്.
കൊണ്ടുവരണം. ഓക്കെ.
അത് 2006 2011 VSൻ്റെ ഗവൺമെൻറ്റാണ് ആ സിസ്റ്റം കൊണ്ടുവന്നത്. അപ്പോൾ അതിനനുസരിച്ചുള്ള കാര്യങ്ങളിവിടെ നടക്കുന്നത്.
ആ ഓക്കെ. അതെ അതെ. ഓക്കെ, thanks.
ശരി. ആ.
ഓക്കെ. അപ്പോൾ നമ്മളിവിടുന്ന് പോവാണ് കേട്ടോ കടി. നമ്മൾ തൃശ്ശൂരിൽ നിന്ന് വിടുകയാണ്. നമ്മൾ നേരെ ഇനി എറണാകുളത്തേക്ക് കേട്ടാ. നമ്മൾ പോകുന്ന ജില്ലയിൽ അടുത്ത ഭാഷ നമ്മൾ സംസാരിക്കുക കേട്ടാ. അപ്പോൾ നമ്മളിവിടെ തൃശ്ശൂരായതുകൊണ്ടാണ് തൃശ്ശൂർ ഭാഷ നമ്മൾ സംസാരിച്ച്. അപ്പോൾ ഇനിയിപ്പം നമ്മൾ നേരെ എറണാകുളം. എറണാകുളം എങ്ങനെ പോയാലും ഒരു 3 മണിക്കൂർ യാത്രയുണ്ട് കേട്ടാ. അപ്പം മറക്കണ്ട, നമ്മൾ ആടെ പോയിട്ട് ആടത്തെ ഭാഷ തന്നെ സംസാരിക്കുക നമ്മൾ. അപ്പോൾ നമുക്ക് ആടുന്ന് കാണാട്ടാ.